ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പ്ലാന്റിൻ്റെ കെയറിങ് വീഡിയോ അല്ല കേട്ടോ. നമ്മുടെ ഗാർഡനിൽ ചെറിയൊരു കുളം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് വാട്ടർ പ്ലാന്റ്സ് വളർത്താനും അതേപോലെ മീനൊക്കെ ഇട്ട് വെക്കാനൊക്കെ പറ്റുന്ന ചെറിയൊരു കുളം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കണ്ടു നോക്കാം കേട്ടോ. മണ്ണും സിമെൻറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊരു കുളമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വലുതായിട്ട് നമുക്ക് വലിയ രീതിയിലൊന്നും അറിയില്ലെങ്കിലും നമ്മൾ ഗാർഡനിൽ കാണാൻ വേണ്ടിയിട്ട് നമുക്കൊരു കുളം ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കുഴിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് ചുറ്റുഭാഗം ഒന്ന് കെട്ടണ പോലെ കല്ലും മണ്ണൊക്കെ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ആക്കിയെടുത്തതാണ്. കുളത്തിൻ്റെ അടിവശത്ത് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മെറ്റലും മണലും അതേപോലെ സിമെൻറ്റും എടുത്ത് വെച്ചിട്ടോ. കൂടുതൽ കണക്കൊന്നും നോക്കാതെ അങ്ങനെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതാ അതുപോലെ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ അടിവശത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. കുറഞ്ഞ രീതിയിലാണ് കോൺക്രീറ്റ് ചെയ്തെടുത്തതാണ്, വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ഉറപ്പ് കിട്ടും തോന്നിട്ടോ, അതാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് അടിഭാഗത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തു. കോൺക്രീറ്റ് നല്ലോണം ഇട്ട് കൊടുത്തിട്ട് അടിയിലൊന്ന് ഇതുപോലെ ഒന്ന് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ നല്ല ഉറപ്പുണ്ടായിരുന്നു, കുളത്തിന് ഉറപ്പൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മണ്ണിലൊക്കെ ചെയ്യുമ്പോൾ നല്ല ഉറപ്പുണ്ടാവും. പിന്നെ വെള്ളമൊന്നും വാർന്നു പോവാതെ സെറ്റായിട്ട് നിന്നോളും. ഇനി നമ്മളിതിൻ്റെ മുകളിലായിട്ട് സൈഡ് ഭാഗമൊക്കെ സിമെൻറ്റൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുമ്പോൾ ശരിയായിട്ട് വന്നോളും. ഇങ്ങനെ ചെയ്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ ഇതുപോലെ സിമെൻറ്റൊക്കെ വെച്ചിട്ട് ഫുള്ള് കവർ ചെയ്ത് കൊടുത്തു കേട്ടോ. സിമെൻറ്റ് വെച്ചിട്ട് തേച്ചിട്ട് മൊത്തം ഒന്ന് കവർ ചെയ്ത് കൊടുത്തു. എല്ലാ ഭാഗവും ഇതുപോലെ തേച്ചിട്ടൊന്ന് റെഡിയാക്കി കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിൽ സിമെൻറ്റ് നന്നായിട്ട് കുറുക്കി ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോഴാണ് അതിന് ഉറപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഉൾഭാഗത്തൊക്കെ ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ എന്നെക്കൊണ്ട് കഴിയണ രീതിയിലൊരു തേപ്പാണ് കേട്ടോ ചെയ്യണത്. സംഭവം തട്ടിക്കൂട്ടായിരുന്നെങ്കിലും പിന്നെ റിസൾട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം ഇതിന് മുകളിലായിട്ട് സിമെൻറ്റ് മാത്രം വെള്ളം കൂടുതൽ ആഡ് ചെയ്യാതെ ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചട്ടകം കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പിന്നത്തെ ലുക്ക് ഇതാണ്. അപ്പോൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട് സിമെൻറ്റൊക്കെ. അപ്പോൾ ഞാനിതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് വൃത്തിയാക്കിയിട്ട് കല്ലൊക്കെ വെച്ചിട്ടൊന്ന് വെറുതെ ഒന്ന് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ചുറ്റുഭാഗം നമുക്ക് വെറുതെ ബബിൾസ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്തതാണ്. ബബിൾസ് വെക്കണതിൻ്റെ പകരം നമുക്ക് ഗ്രാസ് വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പച്ചപ്പിൽ വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അവർ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നന്നായിട്ട് വെള്ളമൊക്കെ നിറച്ചിട്ട് വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു ഭംഗിയൊന്നും ഇല്ലെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഇഷ്ടം ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ മീനിനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൽ പച്ച കളറായിട്ടുണ്ട് പായലൊക്കെ വന്നിട്ട്. അപ്പോൾ ഇതാ ഗപ്പി മീനെ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇനി താമരയൊക്കെ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you for watching.